നമുക്കിന്ന് വളരെ സിമ്പിളായ ഒരു പാൽപ്പത്തിരിയുടെ റെസിപ്പി കണ്ടാലോ? 2 മുട്ടയും 2 കപ്പ് മൈദയും ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് മിക്സിയിൽ അടിച്ചെടുക്കുക. അരച്ചെടുത്ത ബാറ്റർ കൊണ്ട് ചൂടായ അപ്പച്ചട്ടിയിൽ നെയ്യ് പുരട്ടി 10 അപ്പമാണ് ചുട്ടെടുത്തത്. 4 മുട്ടയും 1 കപ്പ് പാലും അര കപ്പ് പഞ്ചസാരയും അര ടീസ്പൂൺ ഏലക്ക ചതച്ചതും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് വയ്ക്കുക. മറ്റൊരു പാത്രത്തിൽ നെയ്യ് പുരട്ടി ഓരോ അപ്പവും എടുത്ത് വെച്ച് അതിന് മുകളിൽ തയ്യാറാക്കി വെച്ച മിക്സ് കോരി ഒഴിച്ച് വറുത്തെടുത്ത അണ്ടിപ്പരിപ്പും കിസ്മിസും വിതറി കൊടുക്കുക. ഇങ്ങനെ ഓരോ അപ്പവും എടുത്ത് വെച്ച് ഇതേ രീതിയിൽ സെറ്റ് ചെയ്യണം. ശേഷം 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിലേക്ക് 180 ഡിഗ്രിയിൽ 40 മിനിറ്റ് ഇത് കുക്ക് ചെയ്തെടുക്കുക. കുറച്ച് സമയം കൊണ്ട് വളരെ സ്വാദിഷ്ടമായ പാൽപ്പത്തിരി റെഡി. ഓവനില്ലാത്തവർക്ക് ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് വേവിച്ചെടുക്കുക.